ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വരാനിരിക്കുന്ന റിവ്യൂ ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് അച്ചു ചേച്ചിനെയും രമേശൻ ചേട്ടനെയാണ്. അപ്പോൾ രണ്ടുപേരും വീട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. അപ്പോൾ ശ്രേയയെ കണ്ടിട്ടുള്ള വരവാണ് കേട്ടോ അത്. അങ്ങനെ രമേശൻ ചേട്ടനോട് അച്ചു ചേച്ചി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ആ ഓട്ടോക്കാരന് പൈസ കൊടുത്തുകൂടായിരുന്നോ? അയാളുടെ അടുത്ത് വരാൻ പോകുന്ന കൗൺസിലറാണ്, അതുകൊണ്ട് പൈസ തരൂല എന്നൊക്കെ പറയുന്നത് എന്തിനാ? അങ്ങനെ വീമ്പടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അയാളുടെ നോട്ടം കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നി. നിങ്ങൾക്ക് കൊടുക്കായിരുന്നില്ലേ? എൻ്റെ പൊന്നച്ചുക്കുട്ടി, വരാൻ പോകുന്ന കൗൺസിലറാവുന്ന ഞാനേ കൗൺസിലറിനെ പോലെ തന്നെ പെരുമാറണം, എന്നാലേ എനിക്ക് വില കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെ ചാരു നിൽക്കുന്നത് കാണുകയാണ്. രമേശ് ചേട്ടൻ ഓടി വന്ന് ചാരുവിനോട് ചോദിക്കുകയാണ്, ചാരു എന്നെ കാണുമ്പോൾ നിനക്ക് ഒരു കൗൺസിലറിൻ്റെ കല എൻ്റെ മുഖത്ത് തോന്നില്ലേ? പറ ചാരു. ആ എൻ്റെ ഏട്ടാ, ആ അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് കയറിപ്പോവാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ മുഖം കണ്ടുകൊണ്ട് അച്ചു ചോദിക്കുകയാണ്, അല്ല ചാരു, നിനക്കെന്താ പറ്റിയത്? നിനക്കറിയാമോ നിൻ്റെ ഈ ചേട്ടനുണ്ടല്ലോ വഴി കൂടെ വരുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ വരാൻ പോകുന്ന കൗൺസിലറാണ് കൗൺസിലറാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എനിക്കൊരു സ്വസ്ഥതയും കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു സന്തോഷം കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അത് പിന്നെ ചേച്ചി, എനിക്ക് ചേച്ചിയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്ത് പ്രധാനപ്പെട്ട കാര്യം? അത് ചേച്ചി ഏത് രീതിയിൽ എടുക്കുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ പറയാതിരുന്നാൽ അതും ശരിയാവില്ല. എന്താണെങ്കിലും നീ പറ മോളെ, ഏത് പ്രധാനപ്പെട്ട കാര്യമോ നിനക്ക് എന്നോട് പറയാനായിട്ടുള്ളത്? അത് പിന്നെ ചേച്ചി, ഞാൻ പറയുന്നത് കൊണ്ട് ചേച്ചി ഒന്നും വിചാരിക്കരുത്. എന്ത് വിചാരിക്കാൻ, നീ പറ, എനിക്കെന്തോ ടെൻഷനാവുകയാണ്. ആ ശ്രേയ പറഞ്ഞല്ലോ, ശ്രേയ പറഞ്ഞിട്ടാണ് ചെയർമാൻ നമ്മുടെ രമേശൻ ചേട്ടനെ കൗൺസിലറാക്കാനായിട്ട് തയ്യാറായതെന്ന്. അതെല്ലാം നുണയാണ്, അവള് വെറും ഒരു ഡ്രാമ കളിക്കുകയാണ്. എന്താ പറയുന്നത്? ഡ്രാമ കളിക്കുന്നോ? തെളിച്ച് പറ. അത് പിന്നെ ഇന്നിപ്പോൾ കൗൺസിലർ ശ്രേയനെ കാണാൻ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൗൺസിലറും ശ്രേയയും ചേർന്നുകൊണ്ട് ഒരു നാടകം കളിക്കുകയാണ്. എന്തായാലും അവരുടെ കല്യാണത്തിന് യാതൊരു തടസ്സവും ഇല്ലാതെ നടക്കാൻ വേണ്ടിയിട്ടാണ് രമേശ് ചേട്ടനെ കൗൺസിലറാക്കാന്ന് അവൾ വാക്ക് തന്നത്. അത് കഴിഞ്ഞ് കല്യാണം നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ആ വാക്ക് തിരിച്ചെടുക്കുകയും ചെയ്യും. ഇതവർ തമ്മിൽ സംസാരിക്കുന്നത് ആകാശേട്ടൻ കേട്ടതാ. അക്കുചേട്ടൻ കേട്ട പാതി കേൾക്കാത്ത പാതി മനസ്സുടഞ്ഞ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞത്. ഞാൻ ചേച്ചിയോട് എങ്ങനെയെങ്കിലും പറയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് പറയുമ്പോഴും എനിക്ക് നല്ല വിഷമമുണ്ട്. ചേട്ടനോട് നേരിട്ട് പറയാനായിട്ടുള്ള ധൈര്യം എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് പറഞ്ഞതെന്ന് പറയുകയാണ്. ഇത് കേട്ട അച്ചു ആകെ ഞെട്ടിപ്പോവാണ്. നീ ഈ പറയുന്നതൊക്കെ സത്യമാണോ? ദൈവമേ, അദ്ദേഹത്തോട് എന്തിനിങ്ങനെയൊക്കെ കാണിക്കുന്നത്? കണ്ടില്ലേ, അദ്ദേഹം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കാര്യം കേട്ടതിന് ശേഷം നടക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ലാന്നറിഞ്ഞ് അദ്ദേഹം നെഞ്ചുപൊട്ടി. ചേച്ചി ഇങ്ങനെയൊക്കെ പറയല്ലേ, ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ചേച്ചിയുടെ കടമയാണ്. അതുകൊണ്ട് ചേച്ചി എങ്ങനെയെങ്കിലും ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്ക്.
ഞാനിനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും, എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു അകത്തേക്ക് ചെല്ലുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അച്ചു ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. ഈ സമയത്ത് ഹേമ ചോദിക്കുകയാണ്, അല്ലടി എന്താ നീ മോന്തയും കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? അല്ല, നീ എൻ്റെ മരുമകളെ കാണാനായിട്ടല്ലേ പോയത്, അവൾ എന്തു പറഞ്ഞു? വലിയ മരുമകള്, അമ്മ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ഭർത്താവിനെ കൗൺസിലറാക്കാന്ന് വലിയ വാഗ്ദാനമൊക്കെ തന്നിട്ട് എൻ്റെ ഭർത്താവിനെ ചതിക്കായിരുന്നില്ലേ? എന്തൊക്കെയാടി ഈ പറയണേ? അതെ അതെ, ഇപ്പോൾ നടന്നിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ആകാശ് കേട്ടു ചെയർമാനും ഇവളും കൂടെ സംസാരിക്കുന്നത്, രമേശ് ചേട്ടനെ കൗൺസിലറാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലാന്ന്. ഇപ്പോൾ അവളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് എന്നോട് കള്ളത്തരം പറഞ്ഞതാണെന്ന്. അവൾക്ക് സപ്പോർട്ട് കൂടുതൽ കിട്ടുമല്ലോ. ആ കാര്യം ആകാശ് കേട്ടു. ആകാശ് അത് ചാരുവിനോട് പറഞ്ഞു. ചാരു ഇപ്പോഴാ എൻ്റെ അടുത്ത് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇക്കാര്യം ഞാൻ എങ്ങനെ രമേശ് ചേട്ടൻ്റെ മുഖത്ത് നോക്കി പറയും എന്നോർത്ത് ടെൻഷൻ അടിച്ച് ഞാനിരിക്കുക. അമ്മയുടെ ഒരു മരുമകള്. എടീ, ഇതാരാ നിന്നോട് പറഞ്ഞത്? ആ ചാരു. നീ അതങ്ങനെ വിശ്വസിക്കുകയാണോ? എന്തായാലും ഇപ്പം തന്നെ നിനക്ക് സത്യങ്ങളൊക്കെ അറിയാം. ഞാനിപ്പം തന്നെ എൻ്റെ മരുമകളെ വിളിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നേരെ ശ്രേയയെ വിളിക്കുകയാണ്. മോളെ ശ്രേയയെ, അത് പിന്നെ അമ്മ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്താണെങ്കിലും പറഞ്ഞു ആൻറ്റി. അത് പിന്നെ മോള് രമേശിനെ കൗൺസിലറാക്കാനായിട്ട് പോവുകയാണെന്ന് ചെയർമാനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അതും മനഃപൂർവ്വം. അത് ആകാശ് കേട്ടു എന്ന്. അതിന് ശേഷം കല്യാണത്തിന് ശേഷം, കല്യാണം നടക്കാൻ വേണ്ടിയാണല്ലോ മോളിങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം പിന്നെ കല്യാണം നടന്നതിന് ശേഷം ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുമെന്ന്, വെറുതെ ഞങ്ങളെ പറ്റിക്കാനായിട്ടായിരുന്നു എന്നാ അച്ചൂടെ പറഞ്ഞത്. അതും ആകാശ് കേട്ടിട്ട് അത് ചാരുവിനോട് പറഞ്ഞു, ചാരു അച്ചുവിനോട് പറഞ്ഞു. മോള് തന്നെ ഇവളോട് സംസാരിക്കുന്നു പറയുകയാണ്. പെട്ടെന്ന് ശ്രേയ പതറി പോവാണ്. ശ്രേയ പറയുകയാണ്, ആ ആൻറ്റി, ഇതിപ്പോൾ ഞാനിപ്പോൾ അച്ചു ചേച്ചിയോട് സംസാരിക്കുന്നതിലും നല്ലത് സംസാരിക്കേണ്ട ആൾ തന്നെ സംസാരിക്കുന്നതായിരിക്കുള്ളൂ. എന്തായാലും ഇത്രയും കാര്യം മാത്രമേ ചാരു പറഞ്ഞുള്ളൂ, ഇതിൽ കൂടുതലൊന്നും അവൾ പറഞ്ഞില്ലേ ആൻറ്റി? അവളുടെ സ്വഭാവം നിങ്ങളിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രേയ ലാൻഡ് ലൈനിൽ നിന്ന് ചെയർമാനെ വിളിക്കുകയാണ്. എന്നിട്ട് ചെയർമാനോട് പറയുകയാണ്, നമ്മൾ സംസാരിച്ചതെല്ലാം ആകാശ് കേട്ടിട്ടുണ്ട്, അത് രമേശിൻ്റെ ഭാര്യനെ അറിയിക്കുകയും ചെയ്തു. ഇപ്പോൾ അവർക്ക് എൻ്റെ മേലെ സംശയം തോന്നുകയാണ്. അതുകൊണ്ട് ഞാൻ മറ്റൊരു നമ്പറിൽ നിന്ന് കോൺഫറൻസ് കോള് താങ്കളെ വിളിക്കും. ആ സമയത്ത് രമേശിനെ കൗൺസിലറാക്കാൻ നിങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണെന്നുള്ളത് നിങ്ങൾ പറയണം. അതും വിശ്വസിക്കുന്ന രീതിയിൽ അഭിനയിച്ച് വേണം പറയാൻ. മേഡം എന്തായാലും പറഞ്ഞില്ലേ, ഉറപ്പായിട്ടും ഞങ്ങൾ മേഡത്തിന് ഉചിതമായിട്ടുള്ള രീതിയിൽ തന്നെ സംസാരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ ഹേമേനെ വിളിക്കുകയാണ്. എന്നിട്ട് ഹേമയോട് പറയുകയാണ്, ഇപ്പം ഞാൻ കോൺഫറൻസ് കോള് ഓൺ ചെയ്യാൻ പോവാണ്, ചെയർമാനുണ്ട്, ചെയർമാൻ നിങ്ങളോട് സംസാരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ കോൺഫറൻസ് കോള് ഓൺ ചെയ്യുകയാണ്. എന്നിട്ട് ചെയർമാനോട് ചോദിക്കുകയാണ്, സർ, നമ്മുടെ രമേശിനെ കൗൺസിലറാക്കും എന്ന് പറഞ്ഞായിരുന്നല്ലോ, അത് ചുമ്മാ പറഞ്ഞതാണോ അതോ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? ഇപ്പം അവർക്കൊരു സംശയം. എന്തിനാ അവർ സംശയിക്കുന്നത്? നമ്മൾ സീരിയസ് ആയിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്. ഈ വർഷം ഞാൻ ചെയർമാനാവോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഉറപ്പായിട്ടും നമ്മുടെ വാർഡിലെ കൗൺസിലർ അത് ഉറപ്പായിട്ടും രമേശ് തന്നെയാണ്. ഒരു തരത്തിലും നിങ്ങളതിന് സംശയിക്കേണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഇവർക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ചെയർമാൻ കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ശ്രേയ ചോദിക്കുകയാണ്, ഇപ്പോൾ ചേച്ചിയുടെ സംശയമൊക്കെ മാറിയോ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അച്ഛൻ ശ്രേയയോട് ഒരുപാട് നന്ദിയും എനിക്ക് സംശയമൊക്കെ മാറി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എൻ്റെ പൊന്നുമോളെ, എനിക്ക് നിന്നോട് ഒരു സംശയം ഉണ്ടായിരുന്നില്ല, പിന്നെ ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാ. ശരി മോളെ, കോള് കട്ട് ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അല്ല, ഇപ്പോൾ ആൻറ്റിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? എന്തിനു വേണ്ടിയായിരിക്കും ആ ചാരു ഈ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന്? ചേച്ചി എന്നെ വെറുക്കാൻ വേണ്ടിയിട്ടാ, അത് ഉറപ്പ് തന്നെയാണ്. ചാരുവിനേക്കാളും നല്ല രീതിയിൽ ചേച്ചി ജീവിക്കരുത്. ആ പെട്ടെന്ന് ചേട്ടനെ കൗൺസിലറാക്കാൻ പോകുന്നു, ചേച്ചിയുടെ സ്റ്റാറ്റസൊക്കെ ഉയരാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ ചാരുവിനുണ്ടായ അസൂയ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഞാൻ എന്തായാലും കട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, എനിക്കിപ്പോഴാണമ്മേ സമാധാനം കിട്ടിയത്. ഹാ, ഇപ്പോഴെങ്കിലും നിൻ്റെ മുഖത്തിന് ഒരു തെളിച്ചമുണ്ടായല്ലോ. ഇത്രയും നേരം കടന്നൽ കുത്തിയതുപോലെയല്ലേ നിൻ്റെ മുഖം ഇരുന്നത്. അത് പിന്നെ ഞാൻ അങ്ങനെ അവൾ പറഞ്ഞപ്പോൾ വിശ്വസിച്ചു പോയി. അല്ലമ്മേ, എന്നാലും ചാരു എന്തിനായിരിക്കും എന്നോട് ഇത്രയും വലിയ നുണ പറഞ്ഞത്? അതല്ലേ ഇപ്പം ശ്രേയമോള് പറഞ്ഞത്, എടി നിന്റെ ഭർത്താവ് കൗൺസിലർ ആവുന്നത് അവൾക്ക് കണ്ടുകൂടാ, അതിനോടുള്ള അസൂയ കാരണോ അവൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട അച്ചു ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവുകയാണ്. അങ്ങനെ ഹേമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ചാരു അവിടേക്ക് വരികയാണ്. ചാരു നോക്കുമ്പോൾ അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന അച്ചുവിനെയാണ് കാണുന്നത്. അല്ല ചേച്ചി, ചേച്ചിക്ക് എന്താ തലവേദനയുണ്ടോ? ചേച്ചിയുടെ മുഖം എന്താ വാടിയിരിക്കുന്നേ? ഞാൻ തല തിരുമ്മി തരണോ? അല്ലെങ്കിൽ ചായ ഇട്ടിട്ട് വരാം. നീ എനിക്കൊരു മണ്ണാങ്കട്ടം ചെയ്തു തരണ്ടാന്ന് പറയുകയാണ്. ചേച്ചി എന്താ പറ്റി? ശ്രേയ ഇങ്ങനെയൊക്കെ ചെയ്തതിൽ ശ്രേയയോട് ദേഷ്യത്തിലിരിക്കുകയാണോ ചേച്ചി? ശ്രേയയോട് ദേഷ്യം? എടി നീ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട. നമ്മൾ വിശ്വസിക്കുന്ന പലരും നമ്മളെ പിന്നിൽ നിന്ന് കുത്തുകയാണെന്നുള്ളത് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. ദയവ് ചെയ്ത് എൻ്റെ കൺമുമ്പിൽ നിന്ന് പോവാൻ പറയുകയാണ്. ഇത് കേട്ട ചാരുവിന് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ് കേട്ടോ. എന്തായാലും ചാരു പതിയെ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ചാരു ചിന്തിക്കുകയാണ്, എന്നാലും അച്ചു ചേച്ചിക്ക് ഇതെന്താ പറ്റിയിട്ടുണ്ടാവുക? ഒരുപക്ഷെ അച്ചു ചേച്ചിയോട് അമ്മായി വല്ല എന്നെക്കുറിച്ച് വല്ല കുറ്റം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ? അല്ലെങ്കിൽ ശ്രേയ മറ്റേതെങ്കിലും രീതിയിൽ അച്ചു ചേച്ചിനെ സ്വാധീനിച്ചിട്ടുണ്ടാവോ? എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടാവും. ഞാൻ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു ചേച്ചിയോട് എല്ലാ കാര്യവും തുറന്നു പറയണ്ടായിരുന്നു. അല്ല, പറഞ്ഞത് നന്നായി, ശ്രേയയുടെ കെണിയിൽ ചേച്ചി വീഴരുത് എന്നൊക്കെ പലതായിട്ട് നമ്മുടെ ചാരു ചിന്തിച്ചു കൂട്ടുകയാണ്. ഇതേ സമയം ശ്രേയ ഓഫീസിന് പുറത്തേക്ക് വരികയാണ്. അതായത് നമ്മുടെ ആകാശൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക്. എന്നിട്ട് ശ്രേയ കൈയടിക്കുകയാണ്. അല്ല, ഇവിടെയുള്ള പലർക്കും ഇവിടുത്തെ ജോലി ചെയ്യുന്നതിലും ഇൻട്രസ്റ്റ് പല കാര്യങ്ങളും ഒളിഞ്ഞു കേൾക്കുന്നതിനാണ്. അല്ല, നിങ്ങൾക്കൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ചാരനായിട്ട് പ്രവർത്തിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിന് നല്ല ഗുണമുണ്ടാവും നിങ്ങളെ കൊണ്ട്. അല്ല, ഇവിടെ ഇപ്പോൾ അതൊക്കെയാണല്ലോ നടക്കുന്നത്. ഒളിഞ്ഞു കേൾക്കുക, എത്തി നോക്കുക, എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്? മര്യാദക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മിണ്ടാതെ 5 മണിയാകുമ്പോൾ പൊയ്ക്കോളണം. ഇനി മേലാൽ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലാകേണ്ടവരും മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ഇവരങ്ങ് കയറി പോവാട്ടോ. ഇത് മറ്റുള്ള സ്റ്റാഫുകൾക്ക് ആർക്കും മനസ്സിലായില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് വന്നിട്ട് ആകാശിനോട് ചോദിക്കുക, അല്ല സാർ, ഈ മേഡം എന്താണ് ഇങ്ങനെ പറഞ്ഞത്? സാധാരണ മേഡത്തിൻ്റെ ക്യാബിനിൽ ചെല്ലുമ്പോൾ തന്നെ കൈയും കാലും വിറച്ച നമ്മളെല്ലാവരും കയറി ചെല്ലുന്നത്. ഇതിപ്പോൾ മേഡത്തിൻ്റെ ക്യാബിനിൽ ആരാ ഒളിഞ്ഞു കേട്ടത്? ചാരന്മാരാവാനോ? എന്തൊക്കെയാ മേഡം പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ സമയത്ത് ആകാശിന് ദേഷ്യം വരികയാണ്. എൻ്റെ പൊന്നു സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പുറത്തേക്ക് പോവുക. അല്ല, ഈ ആകാശ് സാറിന് ഇതെന്താ പറ്റിയത്? ചോദിച്ചതിന് മറുപടിയൊന്നുമില്ലല്ലോ ആകാശ് സാറിന്. ദേഷ്യത്തിൽ എഴുന്നേറ്റും പോയി. ആ, എന്തെങ്കിലും ആവട്ടെ എന്ന് അയാളും വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.